പരീക്ഷയില്ലാതെ, ഫിസിക്കൽ ഇല്ലാതെ, ഇൻ്റർവ്യൂ ഇല്ലാതെ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി നേടുവാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഡാക് സേവക്കിലേക്ക്, ഗ്രാമീൺ ഡാക് സേവക്കിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 21,000-ൽ കൂടുതൽ ഒഴിവുകളും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അവസരമാണ്. മിനിമം 10ാം ക്ലാസ് മതി. വീഡിയോ കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ആദ്യം വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക. അതുപോലെ കഴിഞ്ഞ തവണ അപേക്ഷിച്ചവർക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുക്കാനുണ്ടെങ്കിൽ അത് പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു മുൻകരുതലും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ ഇതുപോലെ എന്നും നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കാൻ പ്രോപ്പറായി നമ്മളെ ഫോളോ ചെയ്യാനായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി വാട്സപ്പ് ആവട്ടെ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ, അതുപോലെ മെയിൻലി നമ്മുടെ യൂട്യൂബ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് മറക്കണ്ട. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ 21,000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് നമ്മുടെ GDS notification ഇപ്പോൾ വന്നിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇതിന് പരീക്ഷ ഉണ്ടാവില്ല, ഇൻ്റർവ്യൂ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഫിസിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ജോലി നൽകപ്പെടുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 10/2/2025 മുതൽ 3/3/2025 വരെ, 3/3/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷയിൽ വരുത്തുകയാണെങ്കിൽ 6/3/2025 മുതൽ 8/3/2025 വരെ അത് തിരുത്താനുള്ള സമയമുണ്ട്. തെറ്റ് വരുത്താതെ നിങ്ങൾ അപേക്ഷിക്കുക. ഇതാണ് ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ പേജിലും അതുപോലെ തന്നെ മൂന്നാമത്തെ പേജിലായിട്ട് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Then ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ, സാലറി തുടങ്ങിയ കാര്യം നോക്കാം. അപ്പോൾ അതിൽ പറയുന്നത് നിങ്ങൾക്ക് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ BMPക്കാണെങ്കിൽ ഏകദേശം 12,000 മുതലാണ് സ്റ്റാർട്ടിംഗ് സാലറി. പിന്നെ അതുപോലെ തന്നെ ABMP, അതായത് അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അതുപോലെ തന്നെ ഡാക് സേവക് പോസ്റ്റിലേക്ക് 10,000 രൂപ മുതലാണ് സാലറി പറയുന്നത്. 18 വയസ്സ് മുതൽ ഏകദേശം 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 5 വർഷത്തെ ഇളവ് SC STക്കും 3 വർഷത്തെ ഇളവ് OBC ഉദ്യോഗാർത്ഥികൾക്കും പ്രായത്തിൽ നൽകപ്പെടും. അപേക്ഷിക്കാനുള്ള യോഗ്യത മിനിമം 10ാം ക്ലാസ് മതി. അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾ നിങ്ങളുടെ 10ാം ക്ലാസ് ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതിലുള്ള അറിവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നത് ഈ applicant should have study the local language at least up to 10th ആണ് പറയുന്നത്. 10th standard വരെയെങ്കിലും പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് മലയാളമാണ്. കേരളത്തിൽ അപേക്ഷിക്കുന്നവർ മലയാളം പഠിച്ചിരിക്കണം എന്നുള്ളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ പുറമേയുള്ള ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് അതർ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം, ചെറിയ രീതിയിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള അറിവ് വേണം, സൈക്കിൾ ഓടിക്കാനുള്ള അറിവ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിവ്ലിഹുഡ്, അതായത് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള വകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. കാരണം തുടക്കത്തിലുള്ള ഈ സാലറി വെച്ച് നിങ്ങൾക്ക് തള്ളിക്കൊണ്ടുപോകാൻ ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ടതാണ്. എന്തായാലും നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. ഏകദേശം 21,000-ൽ കൂടുതൽ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കിൻ്റെ ബേസിസിൽ സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന മെറിറ്റ് ലിസ്റ്റിൽ നിന്നാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ മറ്റുള്ള സെലക്ഷൻ പ്രോസസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല, മറ്റൊന്നും വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങളുടെ അറിവിൽ മിനിമം 10ാം ക്ലാസ്സുള്ള ഡാക് സേവക്കിലൊക്കെ ജോലി ആഗ്രഹം, പോസ്റ്റ്മാനൊക്കെ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. നല്ല അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഫീസ് പറയുന്നുണ്ട്. ഫീസ് പറഞ്ഞിട്ടുള്ളത് 100 രൂപ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് റീഫണ്ടബിൾ അല്ല, തിരിച്ച് കിട്ടുന്ന പൈസയല്ല, അടച്ചാൽ അവർ പിടിക്കുന്നതായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. അത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ റെയിൽവേ ഒക്കെ വന്നതുകൊണ്ട് പലർക്കും റീഫണ്ടബിളും അല്ലാത്തതൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ മെയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ഫീസ് 100 രൂപ ഫീമെയിൽ, അതുപോലെ SC ST ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫീമെയിൽ കാൻഡിഡേറ്റ്സും SC ST ഉദ്യോഗാർത്ഥികളും അടയ്ക്കേണ്ട. ബാക്കിയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു അപേക്ഷാ ഫീസ് അടച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്ന്. ലോക്കൽ ലാംഗ്വേജ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. Name of state and union territory, അവിടുത്തെ പോസ്റ്റൽ സർക്കിളും കാര്യങ്ങളൊക്കെ, അവിടെ ആവശ്യമായിട്ടുള്ള ലോക്കൽ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ, കേരളം ആയാലും അതുപോലെ ലക്ഷദ്വീപ് ആവട്ടെ മാഹി ആവട്ടെ മലയാളമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിനും രണ്ട് കേന്ദ്രഭരണ പ്രദേശത്തിനുമായിട്ടുള്ള ലോക്കൽ ലാംഗ്വേജ് മലയാളമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചു. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു സബ്സ്ക്രിപ്ഷൻ, അതായത് സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നമ്മൾ തരാറുണ്ട്. അത് കൃത്യമായി ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കൃത്യമായി പ്രോപ്പറായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിനകം വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലിയിലേക്ക് കയറിയിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഒരു ദിവസം എന്തായാലും എൻ്റർ ആവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.